നമസ്കാരം, നാടിൻ്റെ ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം കുട്ടികളുടെ മെഡിക്കൽ കോളേജിൽ അനാസ്ഥ മൂലം പൊലിഞ്ഞത് ഒരു 3 വയസ്സുകാരിയുടെ ജീവൻ. വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ കട്ടപ്പന സ്വദേശി വിഷ്ണു സോമന്റെയും ആശയുടെയും ഇളയ മകൾ ഏകാപർണിക എന്ന കുട്ടിയുടെ മരണകാരണം ചികിത്സാ പിഴവെന്നാരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകിയ സാഹചര്യത്തിൽ കുട്ടികളുടെ മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു. നിരവധി രോഗികൾ പകലെന്നതുപോലെ രാത്രിയിലും എത്തുന്ന കുട്ടികളുടെ ആശുപത്രിയിൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അവിടെ ഫാർമസി ഇല്ല എന്നുള്ളത്. കുട്ടികളുടെ മെഡിക്കൽ കോളേജ് എന്നറിയപ്പെടുന്ന ഈ ആശുപത്രിയിൽ ഫാർമസിയുടെ സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 മണി വരെ മാത്രം. രാത്രിയിൽ അത്യാഹിതത്തിലെത്തുന്ന കുട്ടികളായ രോഗികൾക്ക് അത്യാവശ്യം മരുന്നുകൾ വേണമെങ്കിൽ അര കിലോമീറ്റർ ഇരുട്ടിലൂടെ സഞ്ചരിച്ച് മെയിൻ റോഡിലുള്ള പ്രൈവറ്റ് മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. അവിടെയും മരുന്ന് ലഭിക്കാത്ത പക്ഷം 2 കിലോമീറ്റർ താണ്ടി മെഡിക്കൽ കോളേജിൻ്റെ സമീപം ആശ്രയിക്കേണ്ട ദുരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. കുട്ടികളുടെ കൂടെ ഒരാൾ മാത്രമാണ് എങ്കിൽ രോഗികളുടെ അവസ്ഥ എന്താവും? ഇത്തരം സാഹചര്യത്തിലാണ് സാധാരണക്കാർ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നത്. ആശുപത്രി പരിസരത്ത് ആവശ്യത്തിന് വെളിച്ചവും ഏത് സമയത്തും എത്തുന്ന രോഗികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും 24 മണിക്കൂറും എല്ലാ മരുന്നുകളും ലഭിക്കുന്ന ഫാർമസിയും വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.